നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധപ്പെട്ടിട്ട് കർണാടകയിലെ ഭൂമി തട്ടിപ്പ് വിവാദം ഇങ്ങനെ ആളിക്കത്തിയത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഈ ഭൂമി വിവാദത്തിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അമ്പേ പരാജയപ്പെട്ടു എന്ന് പറയുന്നതാണ് ശരി. കാരണം എന്തുകൊണ്ട് വിശദീകരിക്കാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിയെക്കട്ടവന്റെ തലയിൽ ഒരു പൂടയെങ്കിലും ഇല്ലാതിരിക്കുമോ എന്നൊരു മറുചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ തൻ്റെ തലയിൽ ആ പൂടയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ മിണ്ടാത്തത്, മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് ഒളിച്ചോടുന്നത്, മാധ്യമങ്ങളോട് പ്രതികരിക്കാനുള്ള മനസ്സില്ലാത്തത്, മാധ്യമങ്ങൾക്കെല്ലാം ഭ്രാന്താണ് എന്ന് പറയുന്നത്, മാധ്യമങ്ങൾ ചില അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് തന്നെ കൊടുക്കുകയാണ് എന്നുള്ള ഒരു തോന്നലിലേക്ക് രാജീവ് ചന്ദ്രശേഖർ പോകുന്നത് തെറ്റായ സമീപനമാണ്. അതിനിടെ VD Satheesan Rajeev ചന്ദ്രശേഖറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരികയും ചെയ്തല്ലോ. എന്താ പറഞ്ഞത്? രാഷ്ട്രീയക്കാരാകുമ്പോൾ, രാഷ്ട്രീയ നേതാക്കളാവുമ്പോൾ ആരോപണങ്ങൾ ഉയർന്നു വരുന്നത് സ്വാഭാവികമാണ് എന്നാ പറഞ്ഞത്. എന്നാൽ അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എവിടെയാണ് ഡീല് നടക്കുന്നതെന്ന്. ഈ ഡീൽ എവിടെയാണ് നടക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. മൃതസഞ്ജീവനി എന്നും പറഞ്ഞിട്ട് അങ്ങനെ എന്തോ ഒരു പദ്ധതിയെക്കുറിച്ച്, പുനരുജ്ജീവനിയോ അങ്ങനെ എന്തോ ഒരു പറയുന്നൊരു പദ്ധതിയെക്കുറിച്ചിട്ട് VD Satheesan അവിടുന്ന് കോടികൾ പിരിച്ചു എന്നൊരു പേരുദോഷം VD സതീശന്റെ പേരിൽ നിൽപ്പുണ്ട്. അങ്ങനെ ഒരു പരാതി കൂടിയുണ്ട്. പിന്നെ സാധാരണക്കാർക്ക് വേണ്ടി അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോയി ഫണ്ട് പിരിച്ചതുമായി ബന്ധപ്പെട്ട് VD സതീശന്റെ പേരിലും ഉണ്ടെന്ന ആരോപണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആരോപണക്കാരെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നു എന്നുള്ളതാണ് അതിനകത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഇനിയും BJPക്കാരെ സംബന്ധിച്ചിടത്തോളം BJPക്കാർക്ക് ഈ രാജീവ് ചന്ദ്രശേഖരനെതിരായി ഉയർന്നു വന്നിരിക്കുന്ന ഈ ഒരു വലിയ വിവാദം ഇപ്പം അതിലെ മുതിർന്ന നേതാക്കളെ സംബന്ധിച്ചിടത്തോളം കയ്യിൽ കിട്ടിയ നല്ല ഒന്നാം തരം ഒരു ആയുധമാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, കേരളത്തിൽ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, കേരളത്തിലെ BJPയെ തന്നെ കൃത്യമായി കൊണ്ടു നടക്കാൻ കഴിയുന്ന നിരവധി നേതാക്കന്മാർ നമ്മുടെ കേരളത്തിനകത്തുണ്ടായിരുന്നിട്ട് പോലും പുറത്തു നിന്ന് ഇത്തരത്തിൽ താനൊരു വലിയ വിദ്യാഭ്യാസ വിചക്ഷണനാണെന്നും താനൊരു വലിയ മാർക്കറ്റിംഗ് പുലിയാണെന്നും താനൊരു വലിയ വ്യവസായിയാണ്, പിന്നെ നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത ഒരാളാണ് എന്നുള്ള ധാരണയുടെ പുറത്ത് ഇവിടെ കെട്ടിയിറക്കി ഇവിടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടിരുത്തിയ ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. അപ്പോൾ അങ്ങനെയുള്ള രാജീവ് ചന്ദ്രശേഖരനെ ഉൾക്കൊള്ളാൻ ഇവിടുത്തെ സംസ്ഥാനത്തിനകത്തുള്ള പല നേതാക്കന്മാർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. തന്നെയുമല്ല, രാജീവ് ചന്ദ്രശേഖർ വന്നപ്പോൾ രാജീവ് കരുതിയിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിലെ BJP അങ്ങ് ഉത്കർഷിച്ചേക്കാം എന്ന് കരുതിയിട്ടുണ്ടാവും. അതായത് അതിനെ അങ്ങ് എടുത്തുയർത്തി അങ്ങ് മുകളിൽ കൊണ്ടുപോയി ഞാനാണ് ഇവിടെ എല്ലാത്തിൻ്റെയും അധികാരി എന്നും എൻ്റെ കയ്യിലൂടെ തന്നെ വേണം BJPയുടെ ഭരണം, BJP മൊത്തത്തിൽ കേരളത്തിലുള്ള BJP എൻ്റെ വിരൽത്തുമ്പിൽ കിടന്ന് കറങ്ങണം എന്നും ആഗ്രഹിച്ച തനി കോർപ്പറേറ്റ് സിദ്ധാന്തക്കാരൻ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കേരളത്തിൽ ഇതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കേരളത്തിൽ BJPക്ക് അക്ഷരാർത്ഥത്തിൽ നമ്മൾ വേറൊരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ BJPക്ക് എവിടെയെങ്കിലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാജീവ് ചന്ദ്രശേഖരനെ മിടുക്കായിട്ട് ഒരിക്കൽ പോലും അവകാശപ്പെടാൻ കഴിയുന്ന ഒന്നല്ല. നമുക്കറിയാതെ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ വി മുരളീധരനും ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും അടക്കമുള്ളവർ, അതോടൊപ്പം തന്നെ അവരുടെ കൂടെ നിന്ന് തന്നെ പ്രവർത്തിച്ചിട്ടുള്ള നിരവധി നേതാക്കന്മാർ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പ്രവർത്തന ഫലമായിട്ടാണ് BJPയെ പോലൊരു പാർട്ടിക്ക് കേരളത്തിൽ അത്യാവശ്യം കുറച്ചെങ്കിലും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് രാജീവ് ചന്ദ്രശേഖർ നമ്മുടെ കേരളത്തിലില്ല, അതായത് അവിടെ മത്സരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ രാജീവ് ചന്ദ്രശേഖരൻ്റെതായ യാതൊരു സംഭാവനയും നമ്മുടെ കേരളത്തിനുണ്ടായിട്ടില്ല. അതിനു മുൻപ് തന്നെ ഒ രാജഗോപാൽ എന്ന് പറയുന്ന ഒരാളെ ഇവിടുന്ന് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് നേമത്തുകാർക്ക്. അപ്പോഴും പിന്നെ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു വനിതാ നേതാവിന് പാലക്കാടും ആറ്റിങ്ങലും പിന്നെ അതോടൊപ്പം തന്നെ മറ്റ് ആലപ്പുഴയിലും അടക്കം കൊണ്ട് നിർത്തിക്കൊണ്ട് അവിടെ വോട്ടിന് നേട്ടം ഉണ്ടായിക്കൊണ്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏകദേശം 10-20 സ്ഥലങ്ങളിലോളം വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം, വിജയത്തിനോട് അടുത്ത് നിൽക്കുന്ന മുന്നേറ്റം ഉണ്ടാക്കാനും പല മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തേക്ക് വരാനും BJPക്ക് കഴിഞ്ഞു എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരാളുടെ നേട്ടമൊന്നും ആ നേട്ടമായിട്ട് അവകാശപ്പെടാൻ കഴിയില്ല. ഇവിടെ നിരവധിയായ പ്രവർത്തകരുടെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് BJPക്ക് അങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്ന് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടി വരും. അവിടെ രാജീവ് ചന്ദ്രശേഖരന്റെ യാതൊരു പ്രാധാന്യവുമില്ല. അപ്പോൾ ഏറ്റവും ഒടുവിൽ വരെ, അതായത് അവസാന നിമിഷം വരെ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ചവരെ എല്ലാം പിന്തള്ളിക്കൊണ്ട് നിങ്ങളൊക്കെ മാറിയിരിക്കൂ, നിങ്ങൾക്കൊക്കെ ഒരു വശത്തേക്ക് ഒതുങ്ങേണ്ട സമയമായി, ഞാനാണ് ഇനി മുതൽ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നതെന്ന് പറഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ അതിന്റെ ഫലം കൊയ്യാൻ വേണ്ടി എത്തിയ ഒരാൾ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഏറ്റവും ഒടുവിൽ വന്നു നിന്നുകൊണ്ട് പാർട്ടിയെ ഇത്രത്തോളം കഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തടത്ത് ഒന്ന് എന്തെങ്കിലും ഉണ്ട് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് BJPയെ കൊണ്ട് എത്തിച്ചത് ഈ പറയുന്ന കെ സുരേന്ദ്രന് അതിന് പങ്കുണ്ട്. അത് നമ്മൾ കെ സുരേന്ദ്രനെ എത്രത്തോളം വിമർശിച്ചായിരുന്നാലും കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെടുത്തി നമ്മൾ അദ്ദേഹം തെറ്റുകാരനാണ് എന്ന് പറയുമ്പോഴും പിന്നെ ശബരിമല വിഷയത്തെ ആളിക്കത്തിക്കുമ്പോഴും PS ശ്രീധരൻപിള്ളയായിരുന്നാലും നമ്മുടെ ശോഭാ സുരേന്ദ്രനാണെങ്കിലും വി മുരളീധരനാണെങ്കിലും ഇവരൊക്കെ തന്നെയും ഒരുപാട് കഷ്ടപ്പെട്ടതിന്റെയും അവരുടെ പ്രവർത്തനത്തിന്റെയും ഒക്കെ ഒരു ഫലം എന്നുള്ള നിലയിൽ നിന്ന് തന്നെ നമുക്ക് അത് മനസ്സിലാക്കേണ്ടി വരും, അവരുടെ പ്രവർത്തനത്തിന്റെ ഫലം. അപ്പോഴാണ് പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ഇതെല്ലാം എൻ്റെ കയ്യിലൂടെ തന്നെയാണ് വന്നത്, ഞാൻ കാരണമാണ് BJPക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്ന മിഥ്യാധാരണയുമായി രാജീവ് ചന്ദ്രശേഖർ എത്തി. എന്നിട്ട് വന്നപ്പോഴോ സംസ്ഥാനത്തുള്ള മറ്റു നേതാക്കന്മാരോടൊക്കെ പരമപുച്ഛം, അതായത് കെ സുരേന്ദ്രനോട് പുച്ഛം, വി മുരളീധരനോട് പുച്ഛം, അതോടൊപ്പം തന്നെ മുതിർന്ന പല നേതാക്കന്മാരോടും അങ്ങേയറ്റത്തെ പുച്ഛം. താനെന്തോ പുതിയ കുറെ ടീമിനെ കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ട് എന്താ അതിഥി തൊഴിലാളികളെ കൊണ്ടുവന്ന് ഇറക്കാൻ പോവാണോ BJPക്കകത്ത്? എന്നിട്ട് അങ്ങനെ കുറെ അധികം ആൾക്കാരെ കൊണ്ടുവന്ന് ഞാൻ ഈ BJP അങ്ങ് മുകളിലേക്ക് എത്തിക്കും എന്ന് കരുതുന്ന ഒരു ധാർഷ്ട്യം കലർന്ന സമീപനം. ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന എസ് സുരേഷ് എന്ന് പറയുന്ന ഒരാൾ മാത്രമാണ്, ഒരു BJP നേതാവ് മാത്രമാണ് പലപ്പോഴും അതായത് രാജീവ് ചന്ദ്രശേഖരനൊപ്പം നിന്നിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ മാധ്യമ സമ്മേളനത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന അതാണ്. മാന്യതയില്ലാത്ത മര്യാദയില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകർക്കും ഞാൻ ഉത്തരം കൊടുക്കില്ല എന്നാണ് പറയുന്നത്.
അവർക്ക് ചോദ്യം ചോദിക്കാം, മര്യാദയുള്ളവർക്ക് ചോദ്യം ചോദിക്കാം, മര്യാദയില്ലാത്തവർക്ക് ചോദ്യം ചോദിക്കാനുള്ള അവകാശമില്ലത്രേ. ഇതെന്താ എസ് സുരേഷിന്റെ പിന്നെ എസ് സുരേഷ് വിളിച്ച പത്രസമ്മേളനമാണോ? അല്ലെങ്കിൽ അവിടുത്തെ മാധ്യമപ്രവർത്തകരെല്ലാം ഇവിടുത്തെ സംഘപരിവാർ അജണ്ടയ്ക്ക് വേണ്ടി നടക്കുന്നവരാണോ? ഏത് വലിയ ഉന്നതനാണെന്ന് പറഞ്ഞാലും എന്ത് അഴിമതി കാണിച്ചിരുന്നാലും അതൊക്കെ ന്യായീകരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് വെള്ളം തൊടാതെ വിഴുങ്ങുന്നവരായിരിക്കണം കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എന്നുള്ള മിഥ്യാധാരണ കൊണ്ടിട്ടാണോ? ഒരുപക്ഷെ എസ് സുരേഷ് എന്ന് പറയുന്ന ആളിനറിയാമായിരിക്കും, BJP നേതാവിനറിയാമായിരിക്കും ഇന്നാട്ടിലെ മാധ്യമപ്രവർത്തകരുടെ ഗുണം. കാരണം അദ്ദേഹം പലപ്പോഴും ഈ പറയുന്ന പല മാധ്യമപ്രവർത്തകരെയും നേരിട്ടും അല്ലാതെയും അദ്ദേഹം ഒരുപാട് തവണ ഇടപഴകിയിട്ടുള്ള വ്യക്തി കൂടിയാണ്. അപ്പോൾ അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടത് മാധ്യമപ്രവർത്തകരുടെ നേരെയല്ല, മറിച്ച് സ്വന്തം അധ്യക്ഷനോട് വേണം പറയാൻ. ഈ രാജീവ് ചന്ദ്രശേഖർ മുതിർന്ന നേതാക്കളെ അടക്കം തഴഞ്ഞുകൊണ്ട് തന്റെ കയ്യിലേക്ക് കേരളത്തിലെ BJPയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. അത് പച്ചയായ യാഥാർത്ഥ്യമാണ്. കോർ കമ്മിറ്റിയിലും നേതൃയോഗങ്ങളിലും അടക്കം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നിട്ടില്ലേ? ഇപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ BJPയെ സംബന്ധിച്ചിടത്തോളം BJPയിലെ ബാക്കിയുള്ള ഈ ശോഭാ സുരേന്ദ്രനും K സുരേന്ദ്രനും വി മുരളീധരനും അടക്കമുള്ള ഉന്നത നേതാക്കന്മാർക്ക് എല്ലാവർക്കും ഇപ്പോൾ വീണ് കിട്ടിയ ഒരു അവസരം തന്നെയാണ് കടന്നാക്രമിക്കാൻ വേണ്ടി. അവരാരും പ്രതിരോധിക്കാനായിട്ട് ഇറങ്ങിയിട്ടില്ലല്ലോ. ആകെ ഞങ്ങളുടെ നേതാവ് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരാൻ തയ്യാറായത് ആകപ്പാടെയുള്ള ആ എസ് സുരേഷ് മാത്രമാണ്. അപ്പൊ വേറെ ആരും അതിനെ പ്രതിരോധിക്കാൻ ഇറങ്ങിയില്ല. വി രാജേഷ് പോലും നിശബ്ദനായിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോ ഇവരെല്ലാവരും ആഗ്രഹിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ വീണ് കാണണമെന്ന് തന്നെയാണ്. അദ്ദേഹം തന്റെ പണത്തിന്റെ ഹുങ്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു പാർട്ടിയെ, കേരളത്തിലെ പാർട്ടിയെ തന്നെ വിലക്കെടുത്തു, കേരളത്തിലെ BJPയെ തന്നെ വിലക്കെടുത്തു എന്ന് വേണം നമ്മൾ കരുതാൻ. ഇവിടെ ഈ പറയുന്ന ഒരു മുന്നേറ്റം ഉണ്ടാകണമെങ്കിൽ താഴേക്കിടയിലുള്ളവർ പിന്നെ അശ്രാന്തം പരിശ്രമിക്കണം. അല്ല രാജീവ് ചന്ദ്രശേഖർ അങ്ങ് പിന്നെ മേളിലിരുന്നു കൊണ്ട് മാരാർജി ഭവനിലിരുന്നു കൊണ്ട് നിയന്ത്രിച്ചാൽ മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമല്ല BJP. അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തന രംഗം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല മുന്നോട്ട് പോകുന്നത്. താഴേക്കിടയിലുള്ള പ്രവർത്തകർ വരെ ഈ പറയുന്ന പോലെ വെള്ളം കോരികളും വിറക് വെട്ടികളും എന്ന് നമ്മൾ പൊതുവിൽ പറഞ്ഞു പോകുന്ന പോലെ അത്തരത്തിലുള്ള ആളുകൾ കൂടി പരിശ്രമിച്ചാലേ BJP മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പൊ അതിനിടയിൽ കൃത്യമായി വീണ് കിട്ടിയിരിക്കുന്നു. അപ്പൊ ഇനി രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ടുള്ള പ്രധാനപ്പെട്ട ആയുധമാക്കി ഇതിനെ മുതിർന്ന നേതാക്കൾ മാറ്റും. അവർ പറയുന്നുള്ള അഴിമതി, ഈ പറഞ്ഞ വി മുരളീധരൻ എന്ത് അഴിമതിയുണ്ട്? വി മുരളീധരൻ മണ്ടത്തരം വിളിച്ച് പറയുമെന്നതിനപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള അഴിമതി കഥകൾ വി മുരളീധരന്റെ തലയിൽ ആരെങ്കിലും അടിച്ചേൽപ്പിച്ചിട്ടുണ്ടോ? പണ്ടെപ്പോഴോ പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ കൈക്കൂലി ചോദിച്ചു മേടിച്ച ഒരു സംഭവത്തിന്റെ വീഡിയോ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തു വന്നതല്ലാതെ ശോഭാ സുരേന്ദ്രനെതിരായി എന്തെങ്കിലും അഴിമതി ആരോപണങ്ങളുണ്ടോ? അപ്പോലും മെഡിക്കൽ കോളേജ് വരുന്നതുമായി ബന്ധപ്പെട്ടിട്ട് പിന്നെ പണം ചോദിച്ചു മേടിച്ചിട്ടുള്ള ആളുകൾ വേറെ ഉണ്ട് BJPയിൽ, അത് വേറൊരു കാര്യം. അല്ലാതെ ഈ പറയുന്ന മുതിർന്ന നേതാക്കൾക്കെതിരായി എപ്പോഴെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള അഴിമതി ആരോപണം കേരളത്തിൽ ഉയർന്നു വന്നിട്ടുണ്ടോ? നമുക്കറിയാം, K Surendran തെരഞ്ഞെടുപ്പ് സമയത്ത് കുഴൽപ്പണത്തിലൂടെ കോടിക്കണക്കിന് രൂപ വെട്ടിച്ച ഫണ്ട് തട്ടിച്ച ഒരാളാണ് എന്നറിയാം. അപ്പൊ അതിനും അവിടെയും K സുരേന്ദ്രനും അതിന് അപ്പുറത്ത് നിൽക്കുന്ന കുറേയധികം പാർട്ടി നേതാക്കന്മാരും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ ഇതുപോലെ ഒരു സർക്കാരിനെ പച്ചയ്ക്ക് പറ്റിക്കുന്ന നടപടി. അവിടെ നിന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പിന്നെ 500 ഏക്കറോളം വരുന്ന ഭൂമി എടുക്കുക, 1000 കോടിയുടെ തട്ടിപ്പ് അതിൽ നടത്തുക. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ കർണാടകത്തിന് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് നടത്തിയൊരു പരിപാടിയാണ്. അവിടെ BPLന്റെ സ്ഥാപനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കളർ TV ഉണ്ടാക്കുന്ന, അതോടൊപ്പം തന്നെ ചില ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി സ്ഥാപിക്കാനും അവിടെയുള്ള പാവപ്പെട്ടവർക്ക് ജോലി കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ട്, അത് ഞാനിപ്പോൾ കമ്പനി തുടങ്ങുമെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവരിക, എന്നിട്ട് ഈ ഭൂമി മറിച്ച് വിറ്റ് അതിൽ നിന്ന് കോടികൾ ലാഭമുണ്ടാക്കുക. എത്ര പച്ചയ്ക്ക് പറഞ്ഞാൽ മനുഷ്യന് നിരക്കാത്ത സാധാരണക്കാരെ പച്ചയ്ക്ക് പറ്റിച്ച ഒരു നീക്കമല്ലേ ശരിക്കും രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്? ഇതിന്റെയൊക്കെ തെളിവുകൾ പുറത്തു വരുന്ന സമയത്തും മാധ്യമങ്ങളുടെ നെഞ്ചത്തേക്ക് കുതിര കയറാൻ ശ്രമിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്നത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഇപ്പോഴത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ BJP എന്ന് പറയുന്ന ഒരു പാർട്ടി ഇതോടുകൂടി പ്രതിസന്ധിയിലാകുന്ന ഒരു നിലയിലേക്കാണ് പോകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യം, പാർട്ടിയുടെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന, കേരളത്തിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി അഴിമതിയിലെ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരാൾ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ആ പറയുന്ന ആളാണ് ഇവിടെ സംസ്ഥാനത്തെ അഴിമതി വിരുദ്ധ പോരാട്ടം നടത്താനായിട്ട് ഇറങ്ങുന്നത്. എന്താ അല്ലേ? അതിന് വേറൊരു ചൊല്ലുണ്ട്, അത് ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല. ആരുടെയോ ചാരിത്ര്യ പ്രസംഗം പോലെ എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട്. അതാണ് ശരിക്കും രാജീവ് ചന്ദ്രശേഖർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അഴിമതി വിരുദ്ധത കൊണ്ടുവരണം, ഇവിടെ അഴിമതിക്കറ പുരണ്ടു നിൽക്കുന്ന നമ്മുടെ സംസ്ഥാന സർക്കാരിനെയും അതോടൊപ്പം മുന്നണികളെയെല്ലാം പിരിച്ചുവിടണം, അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുമ്പോൾ ആരെ കൊണ്ടുവരും? ഇവിടെ ബോധമില്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു നടക്കുന്ന സുരേഷ് ഗോപിന്റെ നേതൃസ്ഥാനത്തെ കൊണ്ടുവരാൻ പറ്റുമോ? അതും പറ്റത്തില്ല. ആകെ അത് കൈവിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ്. ആ രഞ്ജി പണിക്കർ ഒറ്റ ഒരാൾ കാരണമാണ് സുരേഷ് ഗോപി ഈ ഒരു മാനസികാവസ്ഥയിൽ എത്തിയത് എന്ന് നമുക്ക് പറയേണ്ടി വരും. രഞ്ജി പണിക്കർ അങ്ങനെ ഭരത്ചന്ദ്രൻ IPS മുതൽ ഇങ്ങോട്ട് നീണ്ടു നിൽക്കുന്ന കുറേയധികം സ്ക്രിപ്റ്റ് എഴുതിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ, അല്ലെങ്കിൽ അഭിനയിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ സുരേഷ് ഗോപിക്ക് ഈ ഒരു ഗതികേട് ഉണ്ടാവില്ലായിരുന്നു. ഈ മനുവങ്കിൾ പോലുള്ള ഏതെങ്കിലും സിനിമകളൊക്കെ അഭിനയിച്ച് പാവപ്പെട്ടവനെങ്കിൽ ജീവിച്ചു പോയേനെ. അപ്പോ ഈ അങ്ങനെ നടക്കുന്ന ഒരാൾ, പിന്നെ പറയുന്നത് എന്താണെന്നൊരു ബോധം പോലും ഇല്ലാത്ത മറ്റൊരു നേതാവ്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ നേതാക്കന്മാരെ കണ്ടിട്ട് വേണം ഇനിയും BJPക്ക് ഈ ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത്. ജനങ്ങളുടെ ഒരു വിധിയാണ് ആലോചിക്കുന്നത്. കാരണം ഈ BJPക്ക് വേണ്ടി വോട്ട് തണ്ടാൻ ഇറങ്ങുകയും വോട്ട് പിടിച്ചു കൊണ്ടുവന്ന് ഈ പാവപ്പെട്ട കുറേയധികം ആൾക്കാരെ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യിക്കുകയും ചെയ്യുമ്പോൾ ആ പൊതുജനം എന്താണ് കരുതുക? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന കേരളത്തിന്റെ ജനാധിപത്യത്തെ പോലും വിലക്കെടുക്കാൻ പറ്റുന്ന തരത്തിൽ നിൽക്കുന്ന ഒരാള്, പറയുന്നത് എന്താണെന്ന് ബോധമില്ലാത്ത വേറൊരു നേതാവ്, പറയുന്നത് എന്താണെന്ന് അറിയാൻ വയ്യാത്ത വേറൊരു നേതാവ്, കോടിക്കണക്കിന് രൂപ കുഴൽപ്പണം തട്ടിച്ച വേറൊരു നേതാവ്, പറയുന്ന നാട്ടുകാരെ മുഴുവൻ ചീത്ത വിളിച്ചുകൊണ്ട് നടക്കുന്ന വേറൊരു വനിതാ നേതാവ്. അപ്പൊ ഇത്രയും ആൾക്കാരെ മുന്നിൽ കണ്ടുകൊണ്ട് എങ്ങനെയാണ് ഒരു സാധാരണക്കാരനായ ഒരു പൗരന് BJPക്ക് വോട്ട് ചെയ്യാൻ കഴിയുക? അപ്പൊ ഇങ്ങനത്തെ തുടങ്ങി ഒരുപാട് പ്രതിസന്ധിയുണ്ട്. അപ്പൊ ഈ പ്രതിസന്ധിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ആകെ അഴിമതിയുടെ എല്ലാ, അതായത് ഭരണം കിട്ടിയിട്ടില്ല കേരളത്തിൽ, ഭരണം കിട്ടുകയോ ഭരണം കിട്ടുന്നതിന്റെ ലാഞ്ചന പോലും ഉണ്ടാകാത്ത ഒരു പാർട്ടി കേരളത്തിൽ ഇത്രയും അഴിമതി നടത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നാളെ എന്തായിരിക്കും സംഭവിക്കുക?
നാളെ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ കേരളം തന്നെ അവർ തൂക്കി വിൽക്കും. നാളെ കേരളത്തിന്റെ അവകാശി എന്ന് പറഞ്ഞിട്ട് കേരളത്തിന്റെ പ്രമാണം കൊണ്ട് അദാനിയോ അംബാനിയോ ഒക്കെ ഇവിടെ വരും. അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടുകാർ തന്നെ വരും, ദേണ്ട ഇത് കേരളം ഞങ്ങളുടെ പേരിൽ എഴുതി എടുത്തെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവർക്ക് ഇവിടെ ജീവിക്കുന്നതിന് കപ്പം കൊടുക്കേണ്ട ഒരു ഗതികേട് വരും. കാരണം എന്താ, ഇത് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥലമാണ് കേരളം. രാജീവ് ചന്ദ്രശേഖർ എഴുതി എടുത്തു കഴിഞ്ഞ് കേരളത്തിന്റെ ആധാരം വെച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ വേൾഡ് ബാങ്കിൽ കൊണ്ടത് പണയം വെക്കുകയും ചെയ്യും. അതാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ഗുണം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം മറിച്ച് വിൽക്കും. ഈ ഭൂമി മറിച്ച് വേറെ ഏതെങ്കിലും ഒരാൾക്ക് വിറ്റിട്ട് കോടിക്കണക്കിന് ഒരു അതിൽ നിന്നും ഉണ്ടാക്കും. അപ്പോൾ വളരെ ഭീകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ശരിക്കും BJP കടന്നു പോകുന്നത്. ഇതുപോലെയുള്ള ഭൂമാഫിയകളാണ് ശരിക്കും പറഞ്ഞാൽ BJP ഭരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഇനിയിപ്പോൾ കേരളവും കൂടി വിറ്റ് തുലയ്ക്കാനാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും BJPയെ വിജയിപ്പിച്ച് അധികാരത്തിലെത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം.